Hello guys, welcome back to my channel. ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് എന്തിനാണെന്നറിയോ? നമ്മുടെ embroidery ആൾക്കാർക്കുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ സംഭവം എന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഇന്നലെ പോയി മേടിച്ചതാണ് സാധനം കേട്ടോ. എംബ്രോയിഡറിയുടെ നൂലൊക്കെയാണേ. സംഭവം ദേ ഈ കിറ്റിലാണ് മേടിച്ചത്. ദേ ദേ ഒരു ബോക്സ് ഇങ്ങനെ ഡോളി ഡോളി ഡോലി ആ ഒരു ബോക്സ് സാധനമാണ് കേട്ടോ. ഇതിനകത്ത് നൂറ് ഹൺഡ്രഡ് നൂല് നൂല് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ സംഭവം കണ്ടോ? ഇതിനകത്ത് ഹൺഡ്രഡ് നൂല് വരുന്നുണ്ട്. സാധാരണ ഞാൻ embroidery ക്ലാസ്സിന് നമ്മുടെ ഇതിന് എന്തിനാണ് പഠിക്കാനായിട്ട് ഞാൻ യൂസ് ആക്കാൻ പറഞ്ഞ നാല് രൂപയുടെ നൂലല്ലയോ, അത് നാല് രൂപയായിരുന്നു. ഈ സെയിം സാധനം തന്നെയാണ്. ഇതെന്തേ ഈ കളർ വരുന്നത്? ഓക്കെ, ഈ സെയിം സാധനം തന്നെയായിരുന്നു നാല് രൂപ. പക്ഷെ ഇത് ഞാൻ ഒരു ബോക്സ് മേടിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയേ ആയുള്ളൂ കേട്ടോ. അപ്പൊ നാല് രൂപ വെച്ച് നാല് രൂപ വെച്ച് ഒരു മിനിറ്റ് കാൽക്കുലേറ്റർ എടുക്കട്ടെ. കാൽക്കുലേറ്റർ ഇല്ലാണ്ട് കണക്ക് കൂട്ടാം, പണ്ടേ കണക്കിന് ഞാൻ ഭയങ്കര വീക്കാ. നാല് രൂപ വെച്ച് ഇൻറ്റു ഹൺഡ്രഡ് വന്നിട്ട് നാനൂറ് രൂപ വരുന്നുണ്ട്. അത് ആലോചിച്ചാൽ കിട്ടാവുന്നുള്ളതല്ലേ ഉള്ളൂ. ആ എന്തെങ്കിലും ആയിട്ട് ഇവിടെ. അപ്പൊ നാല് രൂപ വെച്ച് നാനൂറ് രൂപ വരുന്നുണ്ട് നമ്മുടെ നൂറ് രൂപയുടെ നൂല്. ഓക്കെ, അപ്പൊ എനിക്കിത് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണേ. അപ്പം നൂറ്റി നാൽപ്പത് രൂപ ലാഭം. സൂപ്പർ അല്ലേ സംഭവം? അപ്പം എന്തെങ്കിലും അപ്പം നിങ്ങൾ നൂല് മേടിക്കുന്നവര്, അതായത് ഇതിപ്പം പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമൊന്നല്ല, ആ പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമൊന്നല്ല, നമുക്ക് ഡയറക്റ്റ് ഡ്രസ്സിന് കൊടുക്കാനായിരുന്നാൽ ഈ നൂല് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യും. കാരണം ഇത് തന്നെ മതി, നല്ല നൂല സെറ്റാണ് കേട്ടോ. നൂറ് പീസ് ഉണ്ട് ഇതിനകത്ത്. അയ്യോ, എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് വേണമെങ്കിൽ ഈ embroidery ചെയ്ത് നശിപ്പിക്കാനായിട്ടുള്ള തോന്നൽ അങ്ങ് കൂടി ത്വര കൂടി വരുക. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ഒക്കെ സംഭവം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എൻ്റെ എനിക്ക് ഇങ്ങനെയൊക്കെ മേടിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ മേടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഇത് ഇങ്ങനെ ഒരു ബോക്സ്, അതായത് ഇത് മേടിക്കുമ്പോൾ ഹോൾസെയിൽ കടയിൽ തന്നെ പോയി മേടിക്കണം കേട്ടോ. ട്രിവാൻഡ്രത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ സിറ്റിക്കകത്ത്, നമ്മുടെ സിറ്റിക്കകത്ത് റൂബി റൂബിക്കകത്ത് കയറിയിട്ട് അകത്തോട്ട് കയറി പോയാൽ മതി. റൂബിക്കകത്ത് അകത്തോട്ട് അവിടെ കയറി പോയത് അവിടെ ചോദിച്ചാൽ മതി, ഹോൾസെയിൽ embroidery ത്രെഡ് എവിടെ നിന്നാണ് കിട്ടുമെന്ന് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും കേട്ടോ. സീരിയസ്ലി ഒറ്റ പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഒരു സ്ഥിരം യൂസ് ആക്കുന്നവർ, ഒത്തിരി ഡ്രസ്സിന് നമുക്ക് ചെയ്യണമെന്നുള്ളവർ, എവിടെയെങ്കിലും വർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളവർക്ക് വൺ മന്ത് വൺ മന്തിലൊക്കെ കൂടുതലിരിക്കും കേട്ടോ. അത്രയ്ക്കും നൂറ് നൂലുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാണ് ഞാൻ നാല് രൂപ വെച്ച് നോക്കി മേടിച്ചത് എന്തുമാത്രം എനിക്ക് നഷ്ടമാണെന്ന്. പിന്നെ അതിനുശേഷം ഞാൻ മേടിച്ചിട്ടുള്ള സംഭവം ഈ രണ്ടെണ്ണം. ഇത് ഇത് കണ്ടോ, ഈ സാധനം നമുക്ക് ഇപ്പൊ ഫ്ലവറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് റൗണ്ടൊക്കെ വേണ്ടയോ, അതിനായിട്ടാണ് ഞാൻ മേടിച്ചത്. ഇത് വന്നിട്ട് ഒരു പതിനഞ്ച് രൂപ എന്തോ ആണ്. ഇതിന്റെ പ്രൈസ് ഒക്കെ ഇതിനകത്ത് എഴുതിയിട്ട് തന്നിരുന്നു, സാധനം കാണാനില്ല. ഉം. അതായത് ചെറിയ ഹോള് തൊട്ട് വലിയ ഹോള് വരെ എല്ലാം ഉണ്ട്. നമുക്കിപ്പം ഫ്ലവറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സംഭവം വെച്ചാൽ നമുക്ക് ട്രേസ് ചെയ്തെടുക്കാമല്ലോ, സൂപ്പർ അല്ലേ. അങ്ങനെ ഈ സാധനം മേടിച്ചു. അങ്ങനെ ഇത് മേടിച്ച് എന്തിനാന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല എന്തിനാണ് ഇത് മേടിച്ചതെന്ന്. ഇതേ സാധനം നോക്കിയാണ് കവറൊന്ന് പൊട്ടിച്ച് കാണിച്ചിട്ടേ. ചില സമയത്ത് എനിക്ക് ബോധം ഇല്ലാതാവും കേട്ടോ. ഇങ്ങനത്തെ സംഭവമാണേ ഈ സംഭവം. ഈ വലിയ ഹോളി ഇത് ഇതൊക്കെ എന്തിനാ?
ആ എനിക്കറിഞ്ഞൂടാ. ആ ഇത് വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഫ്ലവറിന്റെ ഒക്കെ ഇത് ഇത്രയും വലുത് വേണോ? നീ ഇത് എന്തിനാ മേടിച്ചേ? ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ, ഇതിന്റെ ആവശ്യമില്ല. പിന്നെ ഇതിന്റെ ആവശ്യം ഞാൻ നോക്കട്ടെ, ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിന് ഇതിനെ ഇതിനെ കൊണ്ട് എന്തെങ്കിലും യൂസ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്. ജോമെട്രി ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ജോമെട്രി ടെംപ്ലേറ്റ്. ഓക്കെ, ഇതിന്റെ പേര്. ഏഹ് അങ്ങനെ ആ സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ടായിട്ടുള്ള ഒരു സംഭവം സൂചി സംഭവം. ദേ ഈ സാധനം, ദേ കണ്ടോ ഈ സംഭവം, ദേ ഇങ്ങനത്തെ ഈ ഒരു സാധനം മേടിച്ചാൽ മതിയാവും. ഇതിനകത്ത് എല്ലാ സൈസ് നൂലും. അയ്യോ അയ്യോ, എപ്പോ ഞാൻ വീഡിയോ എടുത്താലും ഇങ്ങനെ തന്നെ സംഭവിക്കരുത്. ഇതിനകത്ത് ദേ ഇങ്ങനെ എല്ലാ ടൈപ്സ് ഓഫ് ഹോളുള്ള സൂചിയുടെ ഒക്കെ നീളം നോക്കിയാണ് ദേ ഇതുമാത്രം നീളം കണ്ടോ. ഇതിന്റെ ഹോള് നോക്കിക്കേ, ഇതിപ്പോ എങ്ങനെ കാണിക്കാം, ഇത് ഇതിന്റെ ഹോൾ നോക്കിക്കേ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ എന്തോ അറിയത്തില്ല. അങ്ങനെ കുറെ ടൈപ്സ് ഉണ്ട്. പിന്നെ കുഞ്ഞു സൂചി വരെ ഉണ്ട്. ഈ സൂചി ഈ സൂചിന്റെയും വലിപ്പം നോക്കിയാണ് എന്തുമാത്രം ചെറുതെന്ന് കണ്ടോ, ഇത്രയും. അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഭയങ്കര യൂസ് ആണ് കേട്ടോ. നമുക്കിപ്പോ ത്രെഡ് ചെയ്യാൻ യൂസ് ആ വർക്ക് ചെയ്യാൻ യൂസ് ആക്കുന്നവർക്ക് കുറച്ച് ലെങ്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല യൂസബിളാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇതിനകത്തോട്ട് എത്ര പീസ് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ സംഭവം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇത് ഈ ഒരു കുപ്പിക്കകത്ത് വരുന്ന സൂചിയാണ്. ഈ കുപ്പിക്കകത്ത് വരുന്ന ഭൂതത്തിനെ മേടിച്ചോണം. ഇതുണ്ടെങ്കിൽ നമുക്കിനി വേറെ ഒരു സൂചി നോക്കണ്ട. ഓൾറെഡി എൻ്റെ കയ്യിലുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി എൻ്റെ അടുത്തുള്ള സാധനം ഈ സംഭവമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മുപ്പത് രൂപ. ഇത് വന്നിട്ട് പതിനഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ. ആ സാധനം എവിടെയാണ്? ഇത് വന്നിട്ട് പതിനഞ്ച് രൂപയുള്ളൂ. ഇത് മുപ്പത് രൂപയാണ്. ഇത് ഇങ്ങനെ ഇരിക്കുന്ന ഈ സാധനം. ഇതിനകത്ത് എല്ലാ സൂചികളും ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കുറച്ചും കൂടെ യൂസ്ഫുൾ ഇതാണ്. കാരണം ഇതിന് ഒത്തിരി ലെങ്ത് ഉണ്ട്. അപ്പം നമുക്ക് Embroidery ചെയ്യുന്നവർക്ക് ലെങ്ത് മസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന് ഈ ഒരു കുപ്പിയുടെ അളവിന് തന്നെ ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത് നമുക്ക് കിട്ടും. അപ്പൊ ഇതും കൂടെ മേടിച്ചു. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ള സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു ഇത് ചോക്കാണ് കേട്ടോ. ഇത് ഞാൻ ഞാൻ മേടിക്കുന്ന ചോക്കെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ ഈ ട്രയാങ്കിൾ ടൈപ്പിലിരിക്കുന്നതാണേ. ഈ ചോക്ക് എനിക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ലതാണെന്ന് തോന്നുന്നു. നല്ല മീൻസ് എങ്ങനെ ഷാർപ്പെന്നല്ല ഉദ്ദേശിച്ചേ, കുറച്ചും കൂടെ കട്ടിയുണ്ട്. മറ്റേ സൂചിയാണ് ഇത്, മറ്റേ ചോക്കാണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോണം, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോണം. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇതൊക്കെ കാണിക്കാനാണ് വന്നത്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ത്രെഡിന്റെ കാര്യം മറക്കരുത്. എല്ലാവരും മസ്റ്റായിട്ട് മേടിച്ചോളണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye.